മൗലവിന്റെ തിരിമറി കേൾക്കണോ നിങ്ങൾക്ക്? ഹദീസിലുണ്ട്, ഖിയാമത്ത് നാളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെടുക്കൽ വന്നിട്ട് മുഅ്മിനീങ്ങൾ നബിയെ ഇസ്രായേലനാ, ഞങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യണേ നബിയേ എന്ന് പറയും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറയുന്ന ബുഖാരിയിലുള്ളത്? അന ലഹാ, അന ലഹാ, അതിന്റെ ഉടമ ഞാൻ തന്നെ. അന ലഹാ, അതിന്റെ ഉടമ ഞാൻ തന്നെ. കാരണം അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. ബുഖാരിയിലെ ഹദീസിന്റെ ഉയ്തീതു ശഫാ, ആ ശഫാഅത്തിന്റെ അധികാരം എനിക്ക് നൽകപ്പെട്ടു എന്ന് ബുഖാരിയിലുണ്ട്. അത് ഞാൻ മുമ്പ് ഉദ്ധരിച്ചിട്ടുണ്ട്, അതിന് മൗലവി മിണ്ടിയിട്ടില്ല. അപ്പൊ എന്താ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്? അനലഹാ, അതിന്റെ ഉടമ ഞാൻ തന്നെ. അതിന് മൗലവി വെച്ച അർത്ഥം എന്താണെന്നറിയും നിങ്ങൾ? ഹാ, മൗലവിനെ വെച്ച അർത്ഥം ഞാൻ അങ്ങനത്തെ അഷ്റഫുൽ ഖൽഖാന്നൊന്നുമല്ല അന്നേരം നബി പറയുന്നത്. നബി എന്താ പറയുന്നത്? ഞാൻ ശ്രമിച്ചു നോക്കാൻ. അനലഹാന്റെ അർത്ഥ ശ്രമിച്ചു നോക്കാൻ. മൗലവിന്റെ ആ കബളിപ്പിക്കൽ വെച്ചാ മോനെ, അത് ചാർജേല റൂം എന്ന് പറഞ്ഞതാ അല്ലേ?
ഞാൻ അഷ്റഫുൽ ഖൽഖാണ്, ഞാൻ നിങ്ങളെ കാര്യം ശരിയാക്കി തരാ എന്നല്ല പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഞാൻ നോക്കട്ടെ, ശ്രമിക്കാം.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ശ്രമിക്കാം, അനലഹാന്റെ അർത്ഥ. അപ്പൊ ഹുസൈൻ സലഫീനെ ഒരാൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്തു, ഭാര്യയുണ്ടപ്പുറം. അപ്പോ ആ ഭർത്താവ് ആരതാന്ന് ചോദിച്ചു. അപ്പൊ ഒരാൾ ലഹാ, ലഹാ ആ ഭാര്യക്കുള്ളതാണ്, ആ ഭാര്യക്കുള്ള ഭർത്താവാണ്, ആ ഭാര്യക്കുള്ളതാണ്. ഇവനെ ഇയാളെങ്ങനെ അർത്ഥം വെക്കുക? ഞാൻ ശ്രമിക്കാം. ലഹാന്റെ അർത്ഥാപ്പ വെച്ചത് ശ്രമിക്കാം. എവിടെയാ മൗലവി അങ്ങനെ അർത്ഥോ? ഇയാൾ ഇവിടുന്ന് എന്താ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിക്കല്? മുത്തമാണിക്കക്കല്ല്. ഷാർജ എന്താ വിളിക്കുന്നത്? അദ്ദേഹം, അദ്ദേഹം. അല്ലേ? ഞാൻ അങ്ങനെ പറയാൻ കാരണം നാദാപുരത്ത് മൂപ്പർ അദ്ദേഹം ഒന്നും വിളിക്കൂല, അദ്ദേഹം ഒന്ന് ചിലരൊക്കെ വിളിക്കലുണ്ട്. പക്ഷെ ഇയാളെ കാപട്യം മനസ്സിലാക്കി തരാൻ ഞാൻ പറയുന്നു. ഇയാൾ ഇവിടുന്ന് മുത്ത് മാണിക്കക്കല്ല്, മുത്ത് മാണിക്കക്കല്ല് എന്നാ പറയാ. എന്നാ ഷാർജ എന്ന് പറയുന്നു? ഞാൻ അഷ്റഫുൽ ഖൽഖാന്നൊന്നുമല്ല നബി പറയുന്നത്. ഞാൻ എന്താ പറയുന്നത്? അദ്ദേഹം പറയുന്നു ശ്രമിക്കാം, അള്ളാന്റെ അടുത്ത് ശ്രമിക്കാം.
ഞാൻ അഷ്റഫുൽ ഖൽഖാണ്, ഞാൻ നിങ്ങളെ കാര്യം ശരിയാക്കി തരാ എന്നല്ല പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഞാൻ നോക്കട്ടെ, ശ്രമിക്കാം.
ഇനി ഇയാൾ അദ്ദേഹം എന്ന് വിളിച്ചതിലല്ല എന്റെ പ്രശ്നം. ഇയാള് നാദാപുരത്ത് വരുമ്പോ മുത്ത് മാണിക്കക്കല്ലു, ഷാർജ നാം അദ്ദേഹം ആയതാ എന്റെ പ്രശ്നം. അത് പ്രത്യേകം മനസ്സിലാക്കി വെക്കണം.
അവിടുന്ന് ഒന്ന് പറയാ, ഇവിടുന്ന് ഒന്ന് പറയാ, അവിടുന്ന് ഒന്ന് പറയാ, ഇവിടുന്ന് ഒന്ന് പറയാ.
മൗലവീനെ ഞാൻ ഇവിടുന്ന് ഏത്ത ഇടിച്ചിട്ട് ഇവിടുന്ന് നിങ്ങൾ നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഷാർജ എന്ന അർത്ഥം എന്താ അറിയോ? ഹല്ലത്ത് ലഹു ശഫാഅത്തി, ശഫാഅത്തിന് സാധ്യതയുണ്ട്.
യഹ്തമിലു എന്ന അർത്ഥം എന്തിന്റെ? ഹല്ലത്തിന്റെ അർത്ഥം വെക്ക്.
ഹല്ലത്ത് ലഹു ശഫാഅത്തി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ എന്റെ ശുപാർശ അവന് കരസ്ഥമാകാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. ഏത് ഡിക്ഷണറിയിലാ മൗലവിയാ അർത്ഥം? ഇത് എവിടുത്തെ അർത്ഥാണ്? ഷാർജ ഇസ്ലാഹി സെന്ററിലെ അർത്ഥം. അതേ മൗലവി ഞാനുമായിട്ട് മുട്ടിയപ്പോ ആ വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയോ? ഹല്ലത്ത് ലഹു ശഫാഅത്തി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്റെ ശഫാഅത്ത് കരസ്ഥമാകുന്നതാണ്. അതേ മൗലവിന്റെ അർത്ഥം, നാദാപുരത്തെ അർത്ഥം. മറ്റത് ഷാർജയിലെ അർത്ഥമാണ്. ഒന്ന് ചോട്ടാ മോനെ, നാദാപുരത്തെ അർത്ഥം.
ഹല്ലത്ത് ലഹു ശഫാഅത്തി, എന്റെ ശുപാർശ അവന് കരസ്ഥമാകുന്നതാണ്.
ഹല്ലത്ത് ലഹു ശഫാഅത്തി, എന്റെ ശഫാഅത്ത് കരസ്ഥമാകുന്നതാണ്. ഷാർജയിലെ അർത്ഥം, സുന്നി മൗലവിമാർ കേൾക്കാത്ത സ്ഥലത്തുള്ള അർത്ഥം കരസ്ഥമാകാൻ സാധ്യതയുണ്ട്.
ഹല്ലത്ത് ലഹു ശഫാഅത്തി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ എന്റെ ശുപാർശ അവന് കരസ്ഥമാകാൻ സാധ്യതയുണ്ട്.
ഹല്ലത്ത് ലഹു ശഫാഅത്തി, എന്റെ ശുപാർശ അവന് കരസ്ഥമാകുന്നതാണ്.
ആശയം മാറുക, അവിടുന്ന് ഒന്ന് പറയാ, ഇവിടുന്ന് ഒന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ ഞാൻ സമ്മതിച്ചു, ഒക്കെ സമ്മതിക്കാണ് ഞാനേ, ഒക്കെ സമ്മതിക്കാണ് ഞാനേ.
സമ്മതിച്ച് ഏത്തമിട്ടില്ലേ, സമ്മതിച്ച് ഏത്തമിട്ടില്ലേ എന്ന്.